എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അപ്പു പെട്ടെന്ന് അമ്മേനെ കടിച്ചു. അമ്മയ്ക്ക് തീരെ vaccine എടുത്തിട്ടില്ല. എനിക്ക് മുൻ ആദ്യമേ എടുത്തിട്ടുണ്ട്, ഫുൾ ഡോസും എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നീടും കടിച്ചതിന് ശേഷം ഞാൻ രണ്ട് കോഴ്സ് വേറെ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കടിച്ച അവസ്ഥയായതുകൊണ്ട് നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഞരമ്പുകളിലേക്ക് നേരിട്ട് vaccine കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ ഡോസായിട്ടുള്ള ഇഞ്ച വാക്സിനാണ് എടുക്കുക. അതിനായിട്ട് ഞങ്ങളുടെ വീട് തൃശ്ശൂരായതുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിലേക്കാണ് പോയത്. അവിടെ vaccine ഫ്രീ ആണ്. അല്ലെങ്കിൽ അത്യാവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒപ്പം ഒരാൾ നിർബന്ധമായിട്ട് വേണം. കാരണം ഒപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ മേലെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ആദ്യമായിട്ട് രണ്ട് കൈയിൻ്റെ ഷോൾഡറിൽ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിർബന്ധമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വരാണ്ട് അവിടെ തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നീട് അലർജി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയ്യുമ്മേ ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു. അമ്മയ്ക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് അരമണിക്കൂറിന് ശേഷം ഫുൾ ഡോസ് എടുത്തു. നമുക്ക് എവിടെയൊക്കെ മുറിവ് പറ്റിയിട്ടുള്ളത് ആ മുറിവുകളിലേക്കൊക്കെ നേരിട്ടെടുക്കുന്നതാണ്. ഫുൾ ഡോസ് എടുത്തതിന് ശേഷവും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഈ കോഴ്സ് പൂർത്തിയാക്കണമെങ്കിൽ ഇനിയും മൂന്ന് ഇഞ്ചക്ഷനുകൾ കൂടി തുടർന്ന് എടുക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഡോക്ടർ അവിടുന്ന് എഴുതി തരും. അതനുസരിച്ചിട്ട് നമ്മുടെ ജില്ലാ ആശുപത്രികളിലോ അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ വാക്സിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ തുടർന്ന് എടുക്കാവുന്നതാണ്. അതിനുശേഷം മാത്രമാണ് ഈ വാക്സിൻ്റെ കാര്യങ്ങൾ മുഴുവൻ മുഴുവനാവുള്ളൂ. ഫുൾ ഡോസ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഈ വാക്സിൻ്റെ പ്രതിരോധശേഷി നമുക്ക് ജീവിതകാലം മുഴുവനൊരു സംരക്ഷണമായിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഒപ്പം അഥവാ പെട്ടെന്ന് ഇവർ കടിച്ചാലും പിന്നീട് രണ്ട് കോഴ്സും കൂടി നമ്മൾ എടുക്കണം, നിർബന്ധമായിട്ട് എടുക്കണം. റെസ്ക്യൂഡ് ഡോഗ്സ് ആയതുകൊണ്ട് എല്ലാവരും ഇണക്കമുണ്ട്. പക്ഷേ ഇണക്കമുണ്ടെങ്കിലും പെട്ടെന്ന് ഒരാൾക്ക് ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഒരു നമ്മളെ കടിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഒരു പ്രാവശ്യം കടി കടിച്ചത് കൊണ്ട് മാത്രമല്ല, പിന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ കടിച്ചാലും ഇതേപോലെ തന്നെ രണ്ട് കോഴ്സ് ഇഞ്ചക്ഷൻ വീതം എടുത്തിട്ട് അതങ്ങനെ തുടർന്ന് കൊണ്ടുപോകേണ്ടി വരും. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്ത് സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യണം.